പറഞ്ഞ എന്താ? നബിനോട് നീതി കാട്ടണമെന്നല്ലേ? ഇതേതാ ബുക്ക് അറിയാം മുജാഹിദീങ്ങളെ? ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ എഴുതി വെച്ചോളൂ, എഴുതി വെച്ചോളൂ. സലാസുല്ലമി എഴുതിയ ഒന്നായി നന്നായി രണ്ടൂട്ടർ മറുപടി പറഞ്ഞോളൂ. ഞങ്ങൾക്ക് കേൾക്കേണ്ടത് മറ്റൊരിതാണ് ഇവരിതാന്ന് പറയുന്നത്, അതൊന്നും ഞങ്ങൾക്ക് കേൾക്കേ വേണ്ട. ഇനി കേട്ടോളിട്ടോ, ഇതിൽ എഴുതാണ് മുഹമ്മദ് നബിക്ക് പോലും ഇതിന്റെ പതിനെട്ടാമത്തെ പേജില് സഹോദരങ്ങളെ, ഖവാരിജുകളുടെ നേതാവ് ദുൽഖുവൈസിറത്ത് അള്ളാന്റെ ഹബീബിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്തോ ആ ആശയമാണ് മുജാഹിദുകളുടെ ഹദീസ് പണ്ഡിതനെന്ന് അവര് പരിചയപ്പെടുത്താറുള്ള ശ്രീ സലാം സുല്ലമി. ആ സലാം സുല്ലമി ഈ പുസ്തകത്തിന്റെ പതിനെട്ടാമത്തെ പേജിൽ എഴുതുകയാണ്, മുഹമ്മദ് നബിക്ക് പോലും ഭൂമി മുഴുവൻ നീതി കൊണ്ട് നിറക്കുവാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുമാണിക്കക്കല്ല് മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നീതി കാണിക്കാത്ത മനുഷ്യനാണ് മുജാഹിദ് നേതാവും എഴുതുന്നത്. ഇതുതന്നെയാ ഖവാരിജുകളുടെ നേതാവ് ദുൽഖുവൈസിറത്തും എഴുതി വെച്ചത്. ഈ ഖവാരിജുകളുടെ സ്വഭാവം തരിങ്ങള് ഇബ്നു ഉമർ തങ്ങള് പടപ്പുകളെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവരായിട്ട് ഖവാരിജുകളെ കണ്ടിരുന്നു. ഓലെ പ്രത്യേകത എന്താ നിങ്ങൾ? ഈ കാഫിരീങ്ങളുടെ കാര്യത്തിൽ ഇറങ്ങിയ ആയത്തുകളൊക്കെ മുസ്ലിങ്ങളെ അക്കൗണ്ടിൽ എഴുതി ചേർക്കും. എന്നിട്ട് കാഫിരീങ്ങളെ സംബന്ധിച്ച് ഖുർആനിൽ പറഞ്ഞ ആയത്തൊക്കെ അല്ലേ, ഈ ആയത്തൊക്കെ അങ്ങനെ സുന്നികളെ പേരിൽ മുസ്ലിങ്ങളെ പേരിൽ പറയും. ഇതായിരുന്നു ഖവാരിജുകളെ പണി. ഈ ഖവാരിജുകളുടെ നേതാവ് ദുൽഖുവൈസിറത്താണ്. അയാളെ ഒരു വാദാണ് നബി നീതി കാണിക്കാത്ത മനുഷ്യനാണ്. ആ വാദം തന്നെ മുജാഹിദ് പറയുന്നത്. ഇനി ഇവരുടെ പിൻഗാമികളാണ് I S എന്നാണ് ഇസ്ലാഹ് മാസിക പറയുന്നത്. എന്നാൽ ഈ ഖവാരിജുകളുടെ പിൻഗാമികളാണ് കേരളത്തിലുള്ള വഹാബി പ്രസ്ഥാനമെന്ന് പറയുന്നത്. കേരള മുസ്ലിം ജമാഅത്തിന്റെ ഓഫീസിലെ ചീട്ടിലല്ല, എസ് വൈ എസ് ഇറക്കിയ കുറിപ്പിലല്ല, എന്റെ കയ്യിൽ കാണുന്നത് അല്ലാമാ സ്വാമി രേഖപ്പെടുത്തുന്ന വരികളാണ്. ഇന്നിറങ്ങുന്ന സ്വാമിയിൽ വഹാബി ചൊരണ്ടുന്നുണ്ട്. ഈ ഭാഗം ചൊരണ്ടിയിട്ടൊന്നും കാര്യമില്ല, കോപ്പി ഞങ്ങളെ കയ്യിലുണ്ട്, വന്നോളിയും കാണിച്ചു തരാം. ഒറിജിനൽ കോപ്പി പള്ളിക്കുന്നത്തന്നല്ലേ, അവിടെ തന്നെ ഒറിജിനൽ കോപ്പിയുണ്ട്. ഇതുകൂടെ പറഞ്ഞ് ഞാൻ അങ്ങ് നിർത്തുകയാ. ഇനി കേട്ടോളിയും ഇതിലൊരു ആയത്ത്. മുസ്ലിമീങ്ങളെ, നമ്മൾ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഇമാമിങ്ങളും മുഴുവനും ഈ കക്ഷികളെ സംബന്ധിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ നോക്ക് നിങ്ങൾ, ഫാത്തിർ സൂറയിലെ എട്ടാമത്തെ വചനം, അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസനാ. ഈ ആയത്തിന്റെ വിശകലനത്തിൽ അല്ലാമ സ്വാമി രേഖപ്പെടുത്തുകയാണ്, വഖീല ഹാദിഹിൽ ആയത്തു നസലതു ഫിൽ ഖവാരിജ്. ഈ ആയത്ത് ഇറങ്ങിയിരിക്കുന്നത് ഖവാരിജുകളുടെ കാര്യത്തിലാണ് എന്നാണ് മറ്റൊരഭിപ്രായം. എന്താണ് ഖവാരിജിന്റെ പ്രത്യേകത? സ്വാമി പറയട്ടെ, അല്ലദീന യുഹരിഫൂന തഅ്വീലൽ കിതാബി വസ്സുന്ന. അള്ളാന്റെ ഖുർആനും തിരുസുന്നത്തും അവർ ദുർവ്യാഖ്യാനിക്കുന്നവരാ. വയസ്തഹില്ലൂന ബിദാലിക ദിമാഅൽ മുസ്ലിമീന വ അംവാലഹും, എന്നിട്ട് അതുവഴി മുസ്ലിമീങ്ങളുടെ സമ്പത്തും മുസ്ലിമീങ്ങളുടെ രക്തവും അവര് ഹലാലാക്കുന്നവരാ. കമാ ഹുവ മുശാഹദും ഫിൽ ആൻ ഫീ നളാഇരിഹിം വഹും ഫിർഖത്തും ബിഅർളിൽ ഹിജാസ്. അവർക്ക് സമാനമായ രൂപത്തിലുള്ള ഒരാളുകളെ ഹിജാസ് നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. യുഖാലു ലഹും അൽ വഹാബിയ, അവർക്ക് പറയുന്ന പേര് വഹാബികളെന്നാണ്. യഹ്സബൂന അന്നഹും അലാ ശൈഇൻ അലാ ഇന്നഹും ഹുമുൽ കാദിബൂൻ ഇസ്തഹവദ അലൈഹിമുശ് ശൈത്വാനു ഫഅൻസാഹും ദിക്റല്ലാഹ് ഉലൈക ഹിസ്ബുശ് ശൈത്വാൻ അലാ ഇന്ന ഹിസ്ബശ് ശൈത്വാനി ഹുമുൽ ഖാസിറൂൻ. അവർ സാക്ഷാൽ പിശാചിന്റെ പാർട്ടിയാ. പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഇബ്നു അബ്ദുൽ വഹാബ് ജനിക്കണ നജ്ദിനെ സംബന്ധിച്ച് റസൂൽ പറഞ്ഞില്ലേ, ഹുനാക സലാസിലു വൽ ഫിതനു വബിഹാ യത്ലുഉ ഖർനു ശൈത്വാൻ. അവിടെയാണ് പിശാചിന്റെ ചിന്ത പൊട്ടിമുളക്കുന്നത്. ആ വഹാബി പ്രസ്ഥാനത്തെ അല്ലാമ സ്വാമി രേഖപ്പെടുത്തുന്നത് അത് പിശാചിന്റെ പാർട്ടിയാണ്, ഖവാരിജികളുടെ പിൻഗാമികളാ. ആ ഖവാരിജിന്റെ പിൻഗാമികളാണ് സാക്ഷാൽ ടി പി അബ്ദുള്ള കോയ മദനിയും ഹുസൈൻ സലഫിയും ഹുസൈൻ മടവൂരും നേതൃത്വം നൽകുന്ന പ്രസ്ഥാനം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ കേരളത്തിലെ അബൂബക്കർ ബഗ്ദാദിമാരാണ് ടി പി അബ്ദുള്ള കോയ മദനിയും ഹുസൈൻ സലഫിയും മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള മൗലവിമാർ. എന്താ വ്യത്യാസങ്ങൾ പറ, നിങ്ങൾ പറ, എന്താ വ്യത്യാസം എന്നുള്ളത്. ഇനതുണ്ടല്ലേ ഞങ്ങൾ സലഫി പ്രസ്ഥാനം ഭീകര സംഘടനയാണെന്ന് ഞങ്ങൾ പറഞ്ഞത്. ഇത് ഞങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞതാ. അതുകൊണ്ടാ മുത്തു റസൂല് പഠിപ്പിച്ചത്, മൻ വഖറ സ്വാഹിബ ബിദ്അത്തിൻ, ഏതെങ്കിലും ഒരു മനുഷ്യന്, ഒരു മുസ്ലിമായ മനുഷ്യന് ഒരു പുത്തൻവാദിയെ ബഹുമാനിച്ചാല് ഫഖദ് അആനാ അലാ ഹദ്മിൽ ഇസ്ലാം, അവൻ ഇസ്ലാമിനെ പൊളിക്കാൻ സഹായിച്ചവനാ, ഇസ്ലാമിനെ പൊളിക്കാൻ കൂട്ടുനിന്നവനാണവനെന്ന് ആരംഭ പൂവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാന്റെ ഖുർആൻ പറഞ്ഞില്ലേ, സൂറത്തുൽ ബഖറ നിങ്ങൾ വായിച്ചു നോക്ക്, അതിന്റെ തുടക്കത്തിൽ തന്നെ കാണാം. വഇദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കല്ല, ഫിത്ന ഉണ്ടാക്കല്ല, മഹലിൽ ഭിന്നിപ്പുണ്ടാക്കല്ല, അനാവശ്യമായ അനൈക്യമുണ്ടാക്കല്ല എന്നവരോട് പറഞ്ഞാല് ഖാലു, അവര് പറയും ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. അള്ളാന്റെ ഖുർആനാ പറയുന്നത്, ഞങ്ങൾ ഇസ്ലാഹി പ്രവർത്തകരാണെന്ന് അവർ പറയും. എന്നിട്ട് അള്ള പറയാണ്, അലാ, അറിയണം ജനങ്ങളെ, ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ, അവര് ഫസാദ ഉണ്ടാക്കുന്ന ആളുകളാ, അവര് നാശമുണ്ടാക്കുന്ന ആളുകളാ. വലാകിൻ ലാ യശ്ഉറൂൻ, പക്ഷേ അവരത് അറിയുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ സദസ്സിൽ വന്ന എല്ലാ സഹോദരങ്ങളോടും, ഈ ശബ്ദം കേൾക്കുന്ന സുന്നി സഹോദരങ്ങളോട്, നമ്മുടെ പെൺകുട്ടികളെ നിങ്ങൾ വക്കാബിക്ക് കെട്ടിച്ചു കൊടുക്കല്ല, അതേപോലെ തന്നെ മൗദൂദിക്ക് കെട്ടിച്ചു കൊടുക്കല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് അവർ വന്നത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഉൽപ്പന്നമാണ് സിമി എന്ന് പറയുന്ന സംഘടന. ആ സിമിയുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ലാന്ന് ഇപ്പത്തെ ജമാഅത്തേര് പറയും. വിശദീകരിക്കാൻ സമയം എന്റെ മുമ്പിലില്ല. പ്രബോധനത്തിന്റെ അൻപതാം വാർഷിക പതിപ്പ് വായിക്ക് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതിയ ലേഖനം. സിമിക്ക് അഖിലേന്ത്യാ തലത്തിൽ കമ്മിറ്റി രൂപീകരിച്ചപ്പോ ആരാതിൽ പങ്കെടുത്ത കേരളത്തിലെ രണ്ട് വ്യക്തികൾ, ഒന്ന് ഉസ്മാൻ തറുവായിയാണ്, മറ്റൊന്ന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നാണ്. കേരളത്തിലെ സിമിയുടെ കമ്മിറ്റി നിലവിൽ വന്നത് കോഴിക്കോട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിലാണ്. അതുകൊണ്ടാണ് ഈ മൗദൂദി പ്രസ്ഥാനത്തെ സമസ്തന്റെ ഉലമാക്കൾ എതിർത്തത്. എന്താ ഓല് പറഞ്ഞത്? ഇന്ത്യന്റെ മോചനോ ഇസ്ലാമിലൂടെ. I S എന്താ പറയുന്നത്? ലോകത്തിന്റെ മോചനോ ഇസ്ലാമിലൂടെ. ആർ എസ് എസ് എന്നതിന് ബദൽ പ്രമേയം കൊണ്ടുവന്നത് ഇസ്ലാമിന്റെ അന്ത്യോ ഇന്ത്യയിൽ തന്നെ. ഇവിടെ വന്നപ്പോ ജമാഅത്തേർക്ക് വോട്ട് ചെയ്യലൊക്കെ അറാമായിരുന്നു. ഇപ്പൊ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഗ്യാസും കുറ്റിയും തലയിൽ ചടക്കാം. ഉളുപ്പ് എന്ന സാധനം ഉണ്ടോ ജമാഅത്തേരാ? ഞാനിപ്പോ ആ കാര്യത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് സാക്ഷാൽ ഖവാരിജുകളുടെ പിൻഗാമികളായ ഭീകര സംഘടനയാണ് സലഫി പ്രസ്ഥാനം. ഇത് നമ്മൾ പറയാന് നമുക്കാരെയും കാത്തു നിൽക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. ഒരാളെയും നമ്മൾ ഈ കാര്യത്തിൽ നമുക്ക് കാത്തു നിൽക്കേണ്ട ഒരു വിഷയവുമില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ ക്യാമ്പയിനായിട്ട് ഇറങ്ങി. ഞങ്ങൾ ഒരു ഓഫീസിൽ നിന്നും വിളിച്ചിട്ട് ഞങ്ങളെ ക്യാമ്പയിനും നിർത്തി വെക്കാൻ ഒരുത്തനും പറയില്ല. പറഞ്ഞാൽ ഓൽക്കോല പണി വെക്കാം. ഇതൊരു സുന്നത്തമായിട്ട് പറയാനുള്ള പ്രസ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് യാതൊരു സംശയം വേണ്ട. ഇനി നോക്ക് നിങ്ങൾ, ഒറ്റ കാര്യം കൂടി, ഇവരുടെ ഭീകരത മുസ്ലിം ചെറുപ്പക്കാരെ, നമ്മളൊന്നും സലഫികളെ പടം ഇങ്ങനെ സ്നേഹിച്ചണ്ടല്ലോ. ഒരുപാട് രക്തസാക്ഷികൾ ആൽബാബുകളോട് പൊറുക്കൂലട്ടോ. ഖുലാസത്തുൽ കലാമിൽ സൈനി ദഹ്ലാൻ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധ പണ്ഡിതൻ, ഹറമൈനിയുടെ ആധികാരിക ചരിത്ര പണ്ഡിതനാ. ഇതിൽ ആയിരത്തി മുന്നൂറ്റി നാലിലാണ് അദ്ദേഹത്തിന്റെ വഫാത്ത്. അദ്ദേഹം എഴുതി വെച്ചത് കാണാൻ കഴിയും. വലമ്മാ ദഖലു ത്വായിഫ ഖതലുന്നാസ ഖത്ലൻ ആമ്മ. സലഫി ഭീകരന്മാർ ത്വായിഫിലേക്ക് വന്നിട്ട് കൂട്ടമായിട്ട് ജനങ്ങളെ കൊന്നു. വസ്വാറു യദ്ബഹൂന തിഫ്ല അലാ സുദ്രിൽ വസ്വാറു യദ്ബഹൂന തിഫ്ല അലാ സ്വദ്രിൽ ഉമ്മി. ഉമ്മയുടെ മാറിടത്തിലിരിക്കുന്ന കുഞ്ഞുമക്കളെ കഴുത്തറുത്തു കൊന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു, ഇത് ഇന്റെ വകല്ല. സൈനി ദഹ്ലാൻ ഖുലാസത്തുൽ കലാമിൽ പറയാം. ഓലാരാ? ഹറമൈനിയുടെ ആധികാരിക ചരിത്ര പണ്ഡിതനാ. ഉമ്മയുടെ മാറിടത്തിലിരുന്നു കൊണ്ട് മുലക്കണ്ണി ഊമ്പിക്കുടിക്കുന്ന അമ്മിഞ്ഞപ്പാല് പിന്നെ നുണയുന്ന കാലിന്റെ ചുവപ്പ് കളറ് പോലും മായാത്ത കുഞ്ഞുമക്കളെ ആ മുലയിൽ നിന്നിങ്ങോട്ട് അടർത്തിയെടുത്തിട്ട് അമ്മയുടെ ഉമ്മയുടെ സഹോദരിയുടെ മാറിടത്തിൽ വെച്ചുകൊണ്ട് ആ കുഞ്ഞുമക്കളെ കഴുത്തറുത്തുകൊന്ന പ്രസ്ഥാനം ഭീകര സംഘടനയല്ലെങ്കിൽ പിന്നെ എന്താണ് ഭീകരത എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ഭീകര സംഘടനയല്ലെങ്കിൽ പിന്നെന്താണ് ഭീകരത? നിങ്ങൾക്ക് എന്ത് ന്യായം? ബഹുസ്വരതയുടെ ഈ ബഹുസ്വര സമൂഹമുള്ള ഇന്ത്യയിൽ നിലനിൽക്കേണ്ട പ്രസ്ഥാനമല്ല സലഫി പ്രസ്ഥാനം. ഭരണകൂടങ്ങൾ നിരോധിച്ചു കളയേണ്ട പ്രസ്ഥാനമാണ്. ഈ നാടിന്റെ സമാധാനം തകർക്കുന്ന ഓം ശാന്തി ഓം ശാന്തി, അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതിയുണ്ടാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന വിവിധ മതക്കാരുമായി തോളോട് തോളുരുമി ജീവിക്കുന്ന ഈ നാട്ടിലെ അമ്പർത്തങ്ങളും കൊന്തുനായരും കാണിച്ചു തന്ന സൗഹൃദ ജീവിതം, സാമൂതിരിയും സൈനുദ്ദീൻ മഖ്ദൂമും പങ്കിട്ട സൗഹൃദ ജീവിതം, മങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്ലിയാരും പങ്കിട്ട സൗഹൃദ ജീവിതം, ടിപ്പു സുൽത്താനും പൂർണ്ണയും പങ്കിട്ട സൗഹൃദ ജീവിതം, ആ സൗഹൃദ ജീവിതത്തിന് കളങ്കമുണ്ടാക്കാൻ ഇല്ല കേരള മുസ്ലിം ജമാഅത്തും ഈ സുന്നി പ്രസ്ഥാനമുള്ള കാലത്തോളം ഇന്ത്യയുടെ ബഹുസ്വരതയെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല. സലഫി പ്രസ്ഥാനത്തിന്റെ ആശയധാര ഇവിടെ വളരാൻ ഞങ്ങൾ ജനങ്ങളോട് തുറന്നു പറയും, ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം. ഇപ്പൊ കണ്ടോ, ഇന്നലെ വരെ അനുകൂലിച്ചിരുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു, ഓലിപ്പോ ഇന്നലെ മുതൽ തിരുത്തി തുടങ്ങി. ഞങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല, ഏകപക്ഷീയമായി യു എ പി എ ചുമത്തിയോണ്ട് പറഞ്ഞതാണ്, ഈ പാടൊന്നും പഠിപ്പിക്കാൻ പറ്റൂല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് തിരുത്തി പറഞ്ഞതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇന്ന് അനുകൂലിക്കുന്നവർ നാളെ തിരുത്തി പറയേണ്ടി വരും. ചരിത്രബോധമുള്ളവർക്ക് അതേ പറയാൻ പറ്റും. വസ്വാറു യസഅദൂനൽ ബുയൂത വയുഖ്രിജൂന മൻ തവാറ ഫീഹാ. വീട്ടിൽ ഒളിഞ്ഞിരിപ്പുള്ള പാവപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, വൃദ്ധന്മാരുള്ള വീട്ടിലേക്ക് സലഫി ഭീകരന്മാര് എരച്ചു കയറി ചെന്ന് അവരെയും പുറത്തു ചാടിച്ചുകൊണ്ട് ഫയഖ്തുലൂനഹും, അവരെയും കൊന്നുകളഞ്ഞു. വവജദൂ ജമാഅത്തൻ യതദാറസൂനൽ ഖുർആന ഫഖതലൂഹും ഇലാ ആഖിരിഹിം. സഹോദരങ്ങളെ, ദർസ് നടത്തുന്ന പണ്ഡിതന്മാരെ അവസാനത്തെ ആളവരെ കഴുത്തറുത്തു കൊന്നു ഈ പ്രസ്ഥാനം. തീർന്നില്ല സുഹൃത്തുക്കളെ, വയഖ്തുലൂന റജുല ഫിൽ മസ്ജിദി വഹുവ റാകിഉൻ ഔ സാജിദുൻ. റുകൂഇൽ കിടക്കുന്ന, സുജൂദിൽ കിടക്കുന്ന വിശ്വാസികൾ മുസ്ലിം പള്ളികളിലേക്ക് എരച്ചു കയറി ചെന്നിട്ട് സലാം വീട്ടാൻ പോലും അനുവദിക്കാതെ കഴുത്തറുത്തു കൊന്ന പ്രസ്ഥാനമാണ് സലഫി പ്രസ്ഥാനം. ഇത് പ്രിയപ്പെട്ടവരെ കേവലം ഒരു സൈനി ദഹ്ലാന്റെ ഖുലാസത്തുൽ കലാമിൽ മാത്രമൊന്നുമല്ല. നോക്ക് നിങ്ങൾ, സയ്യിദ് ഇബ്രാഹിം അദ്ദേഹത്തിന്റെ റിസാലയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ബഗ്ദാദിന്റെ ആധികാരിക ചരിത്ര പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം പറയാണ്, വഖദ് ഇർതകബൂ ഫി ഗസവാതിഹിം അൽ മുസ്ലിമീന മുൻകറാത്തിൻ അളീമ മിൻ ഖത്ലിൽ അൻഫുസി വസൽബിൽ അംവാലി. സമ്പത്ത് കൊള്ളയടിക്കുക, മുസ്ലിമീങ്ങളെ കൊല്ലുക, വളരെ മൃഗീയമായ രീതിയിലാണ് സലഫി ഭീകരന്മാർ മുസ്ലിം സമുദായത്തോട് അവർ സ്വീകരിച്ച രീതി. ഹത്താ ഖത്ലുൽ അത്ഫാൽ, കുട്ടികളെ വരെ കൊന്നു. വയഖൂലൂന ഇൻദ ദാലിക, കുട്ടികളെ കൊല്ലുന്ന സമയത്ത് ഹൗലായി കുഫാർ, ഹൗലായി കുഫാർ. എങ്ങനെ ഹൗലായി കുഫാർ എന്ന് പറഞ്ഞിട്ടാ ഈ കുട്ടികളെ കൊല്ലുന്നത്? ഇവര് കാഫിരീങ്ങളാ, ഇവര് കാഫിരീങ്ങളാ. മാത്രമല്ല വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറാ, ഇവരിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളും കാഫിരീങ്ങളും ഫാജിരീങ്ങളുമാണെന്ന് പറഞ്ഞ് കുഞ്ഞുമക്കളെ കഴുത്തറുത്തുകൊന്ന പ്രസ്ഥാനമാണ് സലഫി പ്രസ്ഥാനം. സൈനി ദഹ്ലാന്റെ ഖുലാസത്തുൽ കലാമിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ പറയുന്നത് കാണാം. സഹോദരങ്ങളെ, മൃതദേഹങ്ങൾ ത്വായിഫിന്റെ പാതയോരങ്ങളിൽ കിടക്കുകയാ. ആ മൃതദേഹങ്ങളുടെ മുകളിലൂടെയാ മൃഗങ്ങളെ ഓടിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ചു നോക്കണം, പത്തിലധികം ദിവസമാ ആ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ അനുവദിക്കാതിരുന്നത്. കഴുകന്മാർ കൊത്തിപ്പറിച്ചു കൊണ്ടുപോയിരുന്നു. ആരുടെ ശരീരം? ഈ സമുദായത്തിലെ സഹോദര സഹോദരിമാരുടെ കുഞ്ഞുമക്കളുടെ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഏഴര ലക്ഷത്തോളം വരുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങളോട് അശ്വിൻ വിരാതു എന്ന് പറയുന്ന ബുദ്ധ സന്യാസിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരതയുടെ തനിയാവർത്തന സ്വഭാവം തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ശൈലിയാണ് സലഫി ഭീകരന്മാർ സുന്നികളോട് കാണിച്ചിട്ടുള്ളത്. ഇല്ല, ഇവരോട് പൊരുത്തപ്പെടാൻ മുസ്ലിമീങ്ങൾക്കാവില്ല. അവരുടെ ആത്മാക്കൾ ഞങ്ങളോട് പൊറുക്കില്ല. അതുകൊണ്ട് ഈ ഭീകര സംഘടനയെ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് ഇതൊരു നവോത്ഥാന പ്രസ്ഥാനമല്ല, ഇതൊരു നന്നാക്കൽ പ്രസ്ഥാനമല്ല, നാടിന്റെ സമാധാനം തകർക്കുകയാണ്. സലഫി പറയുന്ന ഇസ്ലാം മുസ്ലിമീങ്ങളെ ഇസ്ലാമല്ല. സലഫി പറയുന്ന ഇസ്ലാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇസ്ലാമല്ല. അതേസമയത്ത് ഒരു കാര്യം കൂടെ പറയുന്നു, മത തീവ്രവാദം മാത്രം എതിർക്കപ്പെട്ടാൽ പോരാ. ഈ വിഷയം പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് മാത്രം ചുരുക്കുന്നില്ല, ഒരു കാര്യം കൂടെ പറയാം. ഈ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ രാഷ്ട്രീയ ആയുധമായിട്ട് ആദ്യമായി ഉപയോഗിച്ചതൊന്നും മുസ്ലിം പേരുള്ള ആളുകളല്ല എന്നുകൂടെ കൂട്ടത്തിൽ വായിക്കണം. ആദ്യമായിട്ട് ഇത് ഉപയോഗിച്ച റോമൻ കത്തോലിക്കക്കാരാണ്. ഐറിഷ് റിപ്പബ്ലിക്കൻ ബ്രദർഹുഡും അമേരിക്കൻ ഫ്രീയൻ ബ്രദർഹുഡും അവർ പത്തിലധികം നടത്തിയ സ്ഫോടനങ്ങളെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ പ്രവർത്തന മേഖലയിലുള്ള എൽ ടി ടി പ്രഭാകരൻ മുസ്ലിം സമുദായത്തിന്റെ മെമ്പറല്ലട്ടോ. നാഗാ ഭീകരവാദികൾ അവരാരാ? അവർ ക്രിസ്ത്യാനികളാ. എന്ന് വെച്ചിട്ട് ആരും ക്രിസ്തുമതം ഭീകരവാദാന്ന് പറയോ? പറയാൻ പറ്റില്ല. നാഗാ ഭീകരവാദികൾ ക്രിസ്ത്യാനികളാ. ആസാമിലെ ഉൽഫാ തീവ്രവാദികളാരാ? ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ളവരാ. എന്ന് വെച്ചുകൊണ്ട് മഹാഭാരതവും ഭഗവത്ഗീതയും രാമായണവും ഒക്കെ ഇവിടെ ഭീകരത പഠിപ്പിക്കുന്നു പറയോ? ഞങ്ങൾ പറയില്ല. ഇതേ വീക്ഷണം വേണം അബൂബക്കർ ബഗ്ദാദിയുടെ I S, Abubakar ഷെക്കോവയുടെ ബോക്കോ ഹറാം, അയ്മൻ ലവാഹിയുടെ അൽ ഖായിദ, ടി പി അബ്ദുള്ള കോയമതിന്റെ മുജാഹിദ് പ്രസ്ഥാനം, സയ്യിദ് സലഫിയുടെ സലഫി പ്രസ്ഥാനം, ഈ വക സംഘടനകളും ഇതേ വീക്ഷണത്തോടെ കണ്ട് മുസ്ലിമീങ്ങളുടെ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാതെ നിങ്ങൾ ഇസ്ലാമിനെ വായിക്കുക. പൂർവ്വസൂരികളിൽ നിന്ന് മമ്പുറത്ത് തങ്ങള്, വെളിയങ്കോട് മർക്കാദി തങ്ങള്, മഹാനരായ ടിപ്പു സുൽത്താനെ പോലെയുള്ള മഹാമനീഷികൾ, ഈ പാലക്കാട്ടുകാർക്ക് മറക്കാനാവാത്ത മഹാനായ ഖാജ ഹുസൈൻ മമ്പ് മഞ്ഞക്കുളം തങ്ങൾ, ഇങ്ങനെയുള്ള മഹാത്മാക്കൾ, അവരിലൊന്നും ഭീകരതയില്ല, തീവ്രവാദമില്ല. അതുകൊണ്ട് നാട് സമാധാനത്തിലേക്ക് നീങ്ങട്ടെ.